ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ? അങ്ങനെ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ശരത്ത് തന്നെയാണ് ആ പൈസ എടുത്തത്. ആ ഒരു ലക്ഷം രൂപ ശരത്താണ്, വേറെ ആരും എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തർക്കിച്ചു നിൽക്കുന്ന ചന്ദ്ര. ഇതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ രവീന്ദ്രനും അതുപോലെ തന്നെ സച്ചിയും രേവതിയും ഒക്കെ പറയുന്നുണ്ട് അത് ശരത്തല്ല എടുത്തത്, ശരത്ത് അങ്ങനെ എടുക്കില്ല എന്ന്. എന്നിരുന്നാൽ പോലും ചന്ദ്ര സമ്മതിച്ചു കൊടുക്കുന്നില്ല. ചന്ദ്ര പറയുന്നത് ശരത്ത് തന്നെയാണ് എടുത്തത് എന്ന് കൂടെ നമ്മുടെ ശ്രുതിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ സച്ചിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. സച്ചി പറഞ്ഞു ഇതെടുത്തത് വേറെ ആരുമല്ല, ഈ വീട്ടിലാ തന്നെ കള്ളനുണ്ട്, ഇതെടുത്തത് ഈ ശ്രുതിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ നിർത്തുന്നുണ്ടോ സച്ചി ഒന്ന് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, ഞാൻ എന്തിനു നിർത്തണം? അല്ല, ഈ സുധീനെ നല്ല നല്ലതുപോലെ ഇതുവരെ ദേ നീ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ സുധീനെ കുറ്റം വെക്കാതെ ശരത്തിനെ കുറ്റം വെക്കുന്നത്. അല്ല, കുറച്ചു നാളായതല്ലേ ഉള്ളൂ ഈ പറയുന്ന എന്റെ ഏട്ടത്തി മേക്കപ്പ് ഏട്ടത്തിയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഇവന്റെ എല്ലാ സ്വഭാവവും എനിക്കറിയാം. അതൊക്കെ ഞാനിപ്പോ ഇവിടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഹും ഏട്ടത്തി പെട്ടിയും കിടക്കയൊക്കെ എടുത്തുകൊണ്ട് സ്ഥലം വിട്ടുപോകും. അതുപോലെ ഒരു സാധനത്തിന്റെ കൂടെയാ വന്ന് ചേർന്നിരിക്കുന്നത്. ആ പിന്നെ ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറയാലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി നിർത്തുന്നുണ്ടോ? കുറെ നേരമായില്ലോ എന്റെ ഭർത്താവിനെ കുറിച്ച് ഓരോന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഭർത്താ എന്റെ ഭർത്താവ് കല്യാണത്തിന് മുമ്പ് എങ്ങനെയോ ആയിക്കോട്ടെ, ഇതെനിക്ക് അറിയേണ്ട കാര്യമില്ല. അത് ഇപ്പൊ സച്ചി എന്തൊക്കെ പറഞ്ഞു തന്നാലും ഞാൻ അത് കേട്ടിട്ട് എനിക്കിപ്പോ ശ്രീ ശ്രീകാന്തിനെ അല്ല സോറി സുധീനെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ട കാര്യവുമില്ല. കാരണം എന്റെ കൂടെ കൂടിയതിൽ പിന്നെ എങ്ങനെയാണോ എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ഒരു ഭാര്യ എന്ന നിലയിൽ എന്നെ നന്നായിട്ട് തന്നെ കെയർ ചെയ്യുന്നുണ്ട്. ആര്? ഈ പറയുന്ന എന്റെ ഭർത്താവ്. പക്ഷെ അതുപോലെ അല്ലല്ലോ സച്ചി. സച്ചി പിന്നെ സച്ചി കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. എന്റെ ഭർത്താവിനെ അടിച്ചമർത്താനും എന്റെ ഭർത്താവിനെ കള്ളനായിട്ട് മുദ്ര കുത്താനും എന്തിനാ സച്ചിക്ക് ഇത്രയ്ക്ക് തിടുക്കമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഷോ അതല്ലേ എന്റെ പെണ്ണു മേക്കപ്പെടുത്തി ഞാൻ പറഞ്ഞത്, ഇവനെ പച്ചവെള്ളം പോലെ അരച്ച് കലക്കി കുടിച്ചിട്ടൊക്കെ കുടിച്ചേക്കുന്ന ആളാ ഞാന്. അതുകൊണ്ട് ഇവന്റെ തനി സ്വഭാവം എനിക്കറിയാം. കള്ളനാ ഇവൻ, കള്ളൻ. ദേ ആ അമ്പത് ലക്ഷം എടുത്തോണ്ട് പോയതല്ലേ ഇവന്. ഹും എന്നിട്ട് ഇവൻ എന്തൊക്കെ നുണകളാ പറഞ്ഞത്. ലാസ്റ്റ് ഇവൻ മുങ്ങി നടന്നു. ഹും ലാസ്റ്റ് പൊങ്ങിയത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, അത് ഇവിടെ എല്ലാവർക്കും അറിയാലോ. അതുപോലെ ഇത് ലാസ്റ്റ് തെളിയും, ഇവൻ തന്നെ എടുത്തതെന്ന് തെളിയുന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി, അയ്യോ ഞാനൊന്നും എടുത്തിട്ടില്ല, എന്തിനാടാ സച്ചി ഇതുപോലെ നീ നുണ പറഞ്ഞുണ്ടാക്കുന്നത്, ഞാൻ എടുത്തിട്ടേ ഇല്ലാന്ന് പറഞ്ഞപ്പം വീണ്ടും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ദേ സച്ചി വെറുതെ എന്റെ മകനെ നീ കുറ്റപ്പെടുത്തരുത്. അവനെ കക്കലും മോഷ്ടിക്കലും അല്ല ജോലി, നിന്റെ നിന്റെ ഭാര്യയുടെ വീട്ടുകാർക്ക് കക്കലും മോഷ്ടിക്കലും ഒക്കെ ജോലിയുള്ളത്. അല്ലാതെ എന്റെ മകൻ പോയതേ പഠിച്ച് വിദ്യാഭ്യാസം നേടാനാ. അവൻ നന്നായിട്ട് പഠിച്ച് വിദ്യാഭ്യാസം നേടി അവന് നല്ലൊരു ജോലിയുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സുധിയുടെ മുഖം ഇങ്ങനെ എടുത്തു കാണിക്കുക. സുധി എന്റെ ദൈവമേ, ജോലിയില്ല കൂലിയില്ല, ഇതെങ്ങാനും വെളിയിൽ പോവോ എന്റെ ഈശ്വര, ഞാനാ എടുത്തത്, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നു പറയാ പറയുന്നൊരു ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരന്റെ മുഖമുള്ളത് കേട്ടോ. ഏതായാലും ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പം നന്നായിട്ട് അറിയാം ആ ഒരു പരുങ്ങലും കാര്യങ്ങളൊക്കെ സുധിയുടെ ആകെ മൊത്തത്തിലൊരു കുഴപ്പമുണ്ട്. അത് പെട്ടെന്ന് സച്ചിയും കണ്ടുപിടിക്കും. എന്നിട്ട് ലാസ്റ്റ് ആണെങ്കിൽ ഇത് വല്ലാത്ത പ്രശ്നമായി, പോലീസിനെ വിളിക്കണം, പോലീസിനെ വിളിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു പോലീസിനെ വിളിക്കുക. പോലീസിനെ വിളിച്ച് നോക്കണ്ട ഒരു ചുക്കും ഇല്ല, ഒരു ചുണ്ണാമ്പും ഇല്ല. വിളിച്ചോ? അല്ല രേവതി, നീ എന്തിനാ പേടിക്കുന്നത്? നിന്റെ അനിയത്തി ഇത് മോഷ്ടിച്ചിട്ടില്ലെന്ന് നിനക്ക് ഉറപ്പുണ്ടല്ലോ, അപ്പൊ പിന്നെ വിളിക്കട്ടെ. അല്ല, പോലീസിനെ വിളിച്ചാൽ ഇനി കോളേജിൽ വല്ലതും ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയാലോ പോലീസ്? അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതവന് നാണക്കേടാവില്ലേ? ദേ പോലീസിനെ വിളിക്കുന്നതൊക്കെ കൊള്ളാം, അത് കോളേജിലേക്കൊന്നും ചെല്ലില്ല രേവതി. പോലീസിനെ വിളിച്ചാൽ പോലീസിനെ ദേ ഈ നിൽക്കുന്ന ചന്ദ്രമതിനേക്കാളും ഒക്കെ വെളിവുണ്ട്. അതുകൊണ്ട് പോലീസ് കറക്റ്റ് ആയിട്ടുള്ള രീതി മാത്രമേ കേസ് അന്വേഷിക്കത്തുള്ളൂ. വിളിക്കട്ടെ, വിളിക്ക് വിളിക്ക്, പോലീസിനെ വിളിക്ക്, കള്ളനെ കയ്യോടുകൂടി പൊക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട, എന്തിനാ വെറുതെ പോലീസിനെ വിളിച്ച് നാറ്റക്കേസാക്കുന്നത്, അതിന്റെ കാര്യമില്ല. ദേ ഒരു കാര്യം ചെയ്യാം, ആ ഒരു ലക്ഷം രൂപയല്ലേ, അതുകൊണ്ട് മറന്നു കളാ. ഇത് കേട്ടതും ചന്ദ്ര, ആ ഒരു ലക്ഷം രൂപ മറന്നു കളയാനോ? നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയുന്നത്? ആ ഒരു ലക്ഷം രൂപ മറന്നു കളയാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ ഈശ്വര, ഞാനത് എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ടാ സ്വരുക്കൂട്ടി വെച്ചതെന്നറിയാമോ? അല്ല, നിനക്കെന്താ ഇത്രമാത്രം ആവശ്യം ചന്ദ്രേ? അത് പിന്നെ വേറൊന്നുമല്ല, നിങ്ങൾ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയല്ലേ? ഓഹോ, അപ്പൊ അമ്മയ്ക്ക് അറിയാം എന്റെ അച്ഛൻ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയാണെന്ന്. അതെ, ഇതുപോലെ തന്നെ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസയായിരുന്നു ആ അമ്പത് ലക്ഷം രൂപ. അത് പൊന്നാര മകൻ എടുത്തോണ്ട് ഓടിപ്പോയപ്പോഴത്തേക്കും ഇതൊന്നും കണ്ടില്ലല്ലോ. പിന്നെ എന്ത് പറ്റി ഇപ്പൊ ഈ ഒരു ലക്ഷം രൂപയ്ക്ക് അങ്ങോട്ട് ആക്രാന്തം കാണിക്കുന്നത്? ഏതായാലും അച്ഛനോട് ഞാൻ അന്ന് പറഞ്ഞതാ, ദേ കൊടുക്കരുത് കൊടുക്കരുത്, അച്ഛന്റെ പേരിൽ ബാങ്കിലിട്ടാ മതിന്ന്. ഇനിയിപ്പൊ ഈ പറയുന്ന എന്റെ അമ്മ എവിടെയെങ്കിലും കൊണ്ടുപോയി ആർക്കെങ്കിലും കൊടുത്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടാണോ ഈ നാടകം കളിക്കുന്നതെന്ന് അറിയില്ലല്ലോ എല്ലാവരും കൂടെ ചേർന്നെന്ന് പറഞ്ഞപ്പോ സച്ചി മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്റെ സമനില തെറ്റിയിരിക്കുക. സച്ചി ദേ നീ ഒരു അക്ഷരം മിണ്ടിപ്പോകരുത്, എനിക്ക് എന്റെ ഒരു ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ, അതാ ശരത്ത് തന്നെ എടുത്തിട്ടുള്ളത്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുള്ളി നിൽക്കാണ്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ത് സച്ചി, അവൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ബാക്കി കാര്യം നമുക്ക് നോക്കാം, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, നീ ജോലിക്ക് പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ബാ രേവതി എന്ന് പറഞ്ഞു രേവതിനെ വിളിച്ചോണ്ട് പോവാണ് കേട്ടോ. ഏതായാലും രേവതിക്ക് വല്ലാത്ത സങ്കടം, അപ്പോഴും രേവതി കരഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. രേവതിക്ക് വേറെ ഒന്നുമല്ല, തന്റെ അനിയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപ്പൊ അങ്ങനെയൊക്കെ കുടുംബത്തിനെ പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് രേവതിക്ക് വല്ലാതെ ഉണ്ട് കേട്ടോ. അപ്പൊ രേവതി ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ടോ, സച്ചി പറയുന്നുണ്ടോ നിനക്കെന്താ ഭ്രാന്താണോ, ഈ പൊട്ടത്തരോ വട്ടൊക്കെ കേട്ടിട്ട് കരയാൻ നിനക്കെന്താ വട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതിനിടയിലായിക്കോട്ടെ ശ്രുതിയാണെങ്കിൽ ഹോ എങ്കിലും ആ ഒരു ലക്ഷം രൂപ അതാരായിരിക്കും എടുത്തോണ്ട് പോയിട്ടുണ്ടാവുക, മിക്കവാറും ഉം അവൻ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയും പ്രസംഗിക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു ഇരിക്കപ്പുറത്ത് ഇല്ലാഞ്ഞിട്ട് നേരെ വിളിക്കുകയാണ് എങ്ങോട്ടേക്ക്, ലക്ഷ്മീനെ. ലക്ഷ്മീനെ വിളിച്ചിട്ട് രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി സമാധാനം കിട്ടൂല ചന്ദ്രയ്ക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നോവിക്കുന്നതാണല്ലോ ചന്ദ്രയുടെ സമാധാനം എന്ന് പറയുന്നത്. അങ്ങോട്ട് ചന്ദ്ര നേരെ ലക്ഷ്മീനെ ഫോൺ വിളിച്ചു. ലക്ഷ്മി ആണെങ്കിൽ ഈ ഫോണൊക്കെ എടുക്കുന്നത് പേടിച്ച് പറിച്ച. അങ്ങനെ ലക്ഷ്മി ഫോൺ എടുത്തു. ലക്ഷ്മി ഫോൺ എടുത്തിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും വിവരങ്ങൾ പറഞ്ഞു. വിവരം കേട്ടത് ഞെട്ടിപ്പോയി കേട്ടോ. എന്താ ചന്ദ്രേച്ചി ഈ പറയുന്നത്?
എന്റെ മകൻ പൈസ എടുത്തെന്നോ? ഒരിക്കലും ഒരിക്കലും അവൻ പൈസ എടുക്കില്ല. പിന്നെ നിന്റെ മകനെ നീ പറഞ്ഞയച്ചതല്ലേടി, നിന്റെ മകനെ നീ പറഞ്ഞയച്ചത് നിന്റെ മകളെയും നിന്റെ മകനെയും കൂടെ കൂട്ടിച്ചേർത്ത് ആ പൈസ കക്കാൻ വേണ്ടിയല്ലേ? നിങ്ങളുടെ കുടുംബതൊഴിൽ കക്കലാണോ മോഷ്ടിക്കലാണോ? പൂ കെട്ടുക എന്ന് പറഞ്ഞ് രാവിലെ അമ്പലത്തിന്റെ മുമ്പിൽ പോയി ഇരിക്കൂലോ, നിങ്ങളുടെ തൊഴിൽ ഇത് തന്നെയാണല്ലേ? അല്ലെങ്കിലും അവൻ പെരുങ്കള്ളനാ പെരുങ്കള്ളൻ എന്നും പറഞ്ഞുകൊണ്ട് ശരത്തിനെ വല്ലാണ്ടങ്ങ് ഹരാസ് ചെയ്ത് സംസാരിക്കുക. കാല് പിടിച്ച പോലെ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, എന്റെ പൊന്നു ചന്ദ്ര ചേച്ചി, എന്റെ മകൻ അങ്ങനെ ചെയ്യില്ല, അവനൊരു അബദ്ധം പറ്റിപ്പോയത് ആ ഒരു സ്കൂട്ടർ മോഷ്ടിച്ചത്. അന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നറിയാമോ? ഇപ്പൊ എന്റെ ഭർത്താവ് ജീവിച്ചി ഇരിക്കാത്തത് പോലും ആ ഒരു കാരണത്താലാ. അതുകൊണ്ട് ഒരിക്കലും അവൻ കക്കില്ല, അവൻ മോഷ്ടിക്കില്ല, അതെനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര വീണ്ടും ഇങ്ങനെ പോലീസിനെ ഇപ്പൊ തന്നെ വിളിച്ചിട്ടേ കാര്യമുള്ളൂ, പോലീസ് വന്നോളും, പോലീസ് വന്നു കഴിയുമ്പോൾ അവിടെ നിന്ന് ഒരു ലക്ഷം രൂപ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തു. ആകെപ്പാടെ ടെൻഷനായി പോയി ലക്ഷ്മിക്ക്. അപ്പോഴേക്കും ദേവി ചോദിച്ചു, എന്താ പറ്റിയത് അമ്മേന്ന് ചോദിച്ചപ്പോഴത്തേക്കും ദേവുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്റെ മോളെ ഇങ്ങനെയാ സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞു. ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മുടെ ശരത്തും അങ്ങോട്ടേക്ക് വരുന്നത്. ശരത്ത് വന്ന ഉടനെ ശരത്തിന് ഒരെണ്ണം കൊടുത്തിട്ട്, എടാ നീ കാരണമാടാ ഇപ്പം അനുഭവിക്കുന്നത്, ഞാനും എന്റെ മക്കളൊക്കെ നീ ഒറ്റ ഒരുത്തൻ കാരണമാടാ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞപ്പം, എന്താ അമ്മേ എന്താ അമ്മ ഈ പറയുന്നത്? നിനക്ക് ഒരു പ്രാവശ്യം കള്ളനെന്ന പേര് വന്നാലേ ഒരിക്കലും അത് മായില്ല. സാധാരണ വേറെ എന്തും നമ്മളെ തലയിൽ ഏത് കുറ്റവും ചുമത്തിക്കോട്ടെ, ഒരു കൊലയാളിയെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ രണ്ടാമത് നമ്മൾ ഒരാളെ കൊല്ലുവെന്നോ കൊലപ്പെടുത്തുവെന്നോ ആർക്കും തോന്നൂല. പക്ഷെ ഒരു കള്ളക്കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ, ഒരു മോഷണ കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ കള്ളന്റെ പേരിൽ തന്നെ നിലനിൽക്കത്തുള്ളൂ. അതങ്ങനെയാ അതങ്ങനെ ഈ സമൂഹം നമ്മൾ കട്ടില്ലെങ്കിലും നമ്മുടെ പേരിലാക്കും. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ നിനക്ക് വന്നിരിക്കുന്നത്. നീ ആ വീട്ടിൽ ചെന്ന് ഒരു ലക്ഷം രൂപ കട്ടോന്ന് കട്ടോണ്ട് വന്നെന്ന ഇപ്പൊ ചന്ദ്ര ചേച്ചി വിളിച്ച് പറഞ്ഞത്. ഓ എന്റെ ഈശ്വര, എന്റെ കുഞ്ഞിനവിടെ സമാധാനം കിട്ടത്തില്ലല്ലോ, നീ ഒറ്റ ഒരുത്തൻ കാരണമാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്തിനെ അങ്ങോട്ട് പറയാൻ നോക്കി. ശരത്ത് പറഞ്ഞു, അമ്മേ ഞാൻ അന്ന് അവിടെ പോയത് അത് ഞാൻ മാപ്പ് പറയാൻ വേണ്ടിയല്ലേ, അല്ലാതെ ഞാൻ വേറൊന്നിനും അല്ല, ഞാൻ വേറൊന്നും അവിടെ നിന്ന് എടുത്തിട്ടില്ല. നീ എടുത്തിട്ടുണ്ടാവില്ല, പക്ഷെ അവര് നീ എടുത്തിട്ടുണ്ട് എന്ന് തന്നെ തറപ്പിച്ച് പറയാ. എന്റെ കുഞ്ഞിപ്പൊ അവിടെ കിടന്ന് എത്രമാത്രം അനുഭവിക്കുന്നുണ്ടായിരിക്കും. എങ്കിൽ പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് പോയിട്ട് കാര്യം, ഞാൻ പോയി രണ്ടെണ്ണം പറയും, നോക്കിക്കോ കള്ളനാക്കുന്ന എന്നെ, ഞാനൊന്ന് ബൈക്ക് മോഷ്ടിച്ചു, അത് ഒരു വലിയൊരു അബദ്ധമായിട്ട് കരുതി ഞാൻ പിന്നെ അതുവരെ ആ പണിക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പൊ പിന്നെ എന്നെ എന്നെ കള്ളനാക്കുന്നിടത്ത് എനിക്കൊന്ന് പോയി ചോദിക്കണമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി നീ അവിടെ പോയി കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട, കാരണം അങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രേവതിക്ക് പ്രശ്നം ഉണ്ടാവത്തുള്ളൂ. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നീ പോകരുത്. എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ അമ്മേ, നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് പോയാലോ എന്നിങ്ങനെ ദേവ് പറഞ്ഞു. അപ്പോഴത്തേക്കും ശരത്തും പറഞ്ഞു, എങ്കിൽ പിന്നെ ബാ അമ്മേ നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് പോകാം, ഞാൻ അവിടെ പോയി പറഞ്ഞോളാം, ഞാൻ എടുത്തിട്ടില്ലല്ലോ, ഏതായാലും ചേച്ചിക്കും അത് വിഷമാവൂലേ, ചേച്ചീനെ അവർ സങ്കടപ്പെടുത്തില്ലേ, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മിയും ദേവും ശരത്തും കൂടെ ചേർന്ന് നേരെ ചെല്ലുകയാണ് രേവതിയുടെ വീട്ടിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ ഇതാ കിടക്കണു വീണ്ടും തർക്കം ഇങ്ങനെ മൂത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു മൂലക്കിരുന്ന് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഭയങ്കര വിഷമത്തോടു കൂടി ഇരിക്കുക, പൈസ കാണാതെ പോയല്ലോ. അപ്പോഴാണ് കയറി ചെല്ലുന്നത് ആര്? ലക്ഷ്മി. പുറകെ ദേവുണ്ട് ശരത്തുണ്ട്. ലക്ഷ്മീനെ കണ്ട ഉടനെ ഓഹോ പെരും കള്ളികളും കള്ളന്മാരൊക്കെ വന്നല്ലോ, കുടുംബസഹിതം കക്കാനും മോഷ്ടിക്കാനും വേണ്ടി നടക്കാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ രേവതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ രേവതി ഓടി വന്നിട്ട് അയ്യോ അമ്മ, അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? എടി ദേവു, എന്തിനാ അമ്മേനെ ശരത്തിനെയും കൂട്ടി നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഹാ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, വരട്ടെ വരട്ടെ വരട്ടെ, അതെ നീ സംസാരിക്കണ്ട, ഞാൻ സംസാരിച്ചോളാം. ഇവരെ വിളിച്ചു വരുത്തിയതേ ഞാനാ, എനിക്കറിയാം ഇവരോട് ചോദിക്കാന്. ചോദ്യം ചെയ്ത് സത്യം പറയിപ്പിച്ചിട്ടേ ഇവിടുന്ന് വിടൂ, ആ എടുത്ത പൈസ ഇവിടെ വെപ്പിച്ചിട്ടേ ഇവനെ ഇവിടുന്ന് വിടൂ, അല്ലെങ്കിൽ നോക്കിക്കോ പോലീസ് വരും, കള്ളം തെളിയും, പിന്നെ നീ സെൻട്രൽ ജയിലിൽ പോയി കിടക്കൂടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവു പറഞ്ഞു, സത്യമായിട്ടും എൻ്റെ ആങ്ങള അങ്ങനെ ഒരു സാധനം മോഷ്ടിച്ചിട്ടില്ല, ഒരിക്കലും അവൻ മോഷ്ടിക്കാനും പോകുന്നില്ല. പിന്നെ നിങ്ങൾ എൻ്റെ ആങ്ങള ഒരു ബൈക്ക് മോഷ്ടിച്ചെന്നും പറഞ്ഞ് എപ്പോഴും എപ്പോഴും കള്ളൻ കള്ളനെന്നൊന്നും പറയേണ്ട കാര്യമില്ല. അതിനേക്കാളും വലിയൊരു മോഷണമാണല്ലോ ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് പൈസ എടുത്തോണ്ട് പോയത് നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്ന കാര്യമെന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, രേവതിയുടെ അനിയത്തിയൊക്കെ ആയിരിക്കും, വെറുതെ എന്റെ ഭർത്താവിന്റെ മെക്കിട്ട് കയറാൻ വന്നാ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ദേവ് പറഞ്ഞു, ഞാൻ ആരുടെ മെക്കിട്ട് കയറാൻ വന്നൊന്നുമല്ല, ആദ്യം ആദ്യം സ്വന്തം കണ്ണിലെ കരടെടുക്കാൻ നോക്ക്, അത് കഴിഞ്ഞ് മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ വന്നാ മതി. എന്റെ അനിയൻ മോഷ്ടിച്ചിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, പിന്നെ നിനക്ക് നല്ല ഉറപ്പുണ്ടെങ്കിലേ എനിക്ക് ഉറപ്പില്ല, അന്നിവൻ വന്നത് ഇവിടെ എന്തിനാണെന്ന് എനിക്കറിയാം, മോഷ്ടിക്കാൻ വേണ്ടി തന്നെയാ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നീ മിണ്ടാതിരിക്കുന്നുണ്ടോ, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. ദേ ചന്ദ്രേ, വെറുതെ കാണാത്ത കാര്യം നീ പറയരുത്. അല്ല നീ കണ്ടോ ഇവ മോഷ്ടിക്കുന്നത്? കണ്ടില്ലല്ലോ. അതെങ്ങനെ കാണാനാ, കേറ്റിക്കൊണ്ട് പോയില്ലേ പെങ്ങള്, പെങ്ങള് റൂമിലേക്ക് കയറ്റിക്കൊണ്ട് പോയി. അതിനിടെ ഏത് റൂമിലൊക്കെ കയറി ഏത് റൂമിൽ നിന്നൊക്കെ സാധനങ്ങൾ എടുത്തത് ദൈവത്തിനറിയാം. എന്റെ പൈസ എനിക്കിപ്പൊ കിട്ടിയേ തീരൂ, ഇപ്പൊ തന്നെ ഒരു ലക്ഷം രൂപ ഇവിടെ വെക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞു, കുറെ നേരം ആയല്ലോ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട്. അതെ ഇവരെടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇവരെടുത്തിട്ടില്ല, പിന്നെ കൂടുതൽ സംസാരിക്കുമോ പറച്ചിലും ബഹളമൊന്നും ഇവിടെ വേണ്ട. അതെ ഇവരെടുത്തിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പോലീസിനെ വിളിക്കാൻ പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങക്ക് പോലീസിനെ വിളിക്കാൻ എന്താ മടി? അല്ല ഇപ്പൊ പൗഡർ എടുത്ത് വലിയ ന്യായം പറയുന്നുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, പോലീസിനെ വിളിക്കാം. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശ്രുതി പോലീസിനെ ഒന്നും വിളിക്കണ്ട, പോലീസിനൊക്കെ വിളിച്ചിട്ടുണ്ട് ഈയേ നാണക്കേട് കേസാകും, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സച്ചിക്ക് കാര്യം പിടികിട്ടി കേട്ടോ. സച്ചി പറഞ്ഞു, ഉം പോലീസിനെ വിളിക്കണ്ടെന്ന് നീ പറയുന്നത് എന്താന്ന് എനിക്കറിയാടാ, ഇത് നീ തന്നെയാ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാ പോലീസിനെ വിളിക്കണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കം നടക്കുമ്പോഴാണ് ഒരാള് വീട്ടിലേക്ക് കടന്നു വരുന്നത്. വേറെ ആരുമല്ല, ഹണിമൂണിന് ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലോ ആ ഏജൻസിയിൽ നിന്ന് ഒരാൾ വരികയാണ്. അപ്പൊ അവിടെ നിന്ന് ഒരു സ്റ്റാഫ് വന്നിട്ട് വേറൊന്നിനുമല്ല വരുന്നത്, ആ ടിക്കറ്റ് കൊടുക്കാൻ വേണ്ടി വന്നു. അപ്പൊ പെട്ടെന്ന് ടിക്കറ്റ് കൊടുക്കാൻ വേണ്ടി വന്നു. ഇയാളെ കണ്ടു. ഇയാള് പറഞ്ഞു, അത് ഇതിപ്പം സുധി സാറിന്റെ വീടല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു, ആ അതെ. അല്ല സുധി സാർ എന്തിയേ? ആ ആ ഞാനാ സുധി സാർ. ആ ആ സാറേ, സാറ് ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലായിരുന്നോ? ആ ടിക്കറ്റ് ശരിയായിട്ടുണ്ട്, അതുമല്ല ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് പൈസ ആയിട്ടുള്ളൂ, ബാക്കി ബാലൻസ് ഇതിൽ വെച്ചിട്ടുണ്ട്, സാറ് തന്നെ അതേ കവറിൽ തന്നെയാ ബാലൻസ് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. ആ കവറ് നോക്കിയപ്പോഴാണ് സച്ചി അമ്പരന്ന് പോയത്. ആ കവറ് വേറൊന്നുമല്ല, നമ്മുടെ അന്ന് രവീന്ദ്രൻ കൊടുത്ത ആ ഒരു കവറുണ്ടല്ലോ, രവീന്ദ്രന് പൈസ കിട്ടിയ കവർ, അതിൽ രവീന്ദ്രന്റെ പേര് സഹിതം കിടപ്പുണ്ട്. അതുമല്ല നമ്മുടെ ഈ ഒരു ജോ അല്ലാതെ രവീന്ദ്രന്റെ ആ ഒരു മറ്റേ K S R T C K S R T സിയിലെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സീലൊക്കെ പതിച്ച് ആ ഒരു സംഭവം തന്നെയാണ് ആ ഒരു പേപ്പറിൽ. ആ ഒരു പേപ്പർ പതുക്കെ നമ്മുടെ സുധി മാറ്റി പിടിച്ചിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങി ഈ ടിക്കറ്റ് കൊണ്ട്. അപ്പം പറഞ്ഞു നമ്മുടെ സച്ചി, നിക്കണം അവിടെ എന്ന് പറഞ്ഞു. അപ്പൊ സുധി, എന്തിനാ ഞാൻ നിൽക്കുന്നത്, ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാന്ന് പറഞ്ഞപ്പം നിക്കണം അവിടെ, അത് കാണിക്കണമെന്ന് പറഞ്ഞു. ഏറ്റവും ലാസ്റ്റ് സുധി പറഞ്ഞു, ഞാൻ പോവോ, ഞാൻ ഇത് കൊണ്ടുവച്ചിട്ട് വരട്ടെ, ഇത് നിങ്ങൾക്ക് എന്താ കാണാനാ, ഇത് ടിക്കറ്റാ. എന്ത് ടിക്കറ്റ്, ഏത് ടിക്കറ്റ്, ഇതെപ്പോഴാ ഇതെപ്പോഴാ സംഭവിച്ചത്, നീ എന്തിനാ ഇങ്ങനെ രണ്ട് ടിക്കറ്റ് എടുത്തത്? അപ്പൊ സുധി വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ ഞങ്ങളൊരു ചെറിയ ഹണിമൂൺ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അപ്പൊ അതിന് പോകാൻ വേണ്ടി സുധി ടിക്കറ്റ് ബുക്ക് ചെയ്താന്ന് പറഞ്ഞപ്പോഴത്തേക്കും ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇത് ഞാനൊന്ന് കണ്ടിട്ടേ ഉള്ളൂ, എടുക്കടാന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ നമ്മുടെ സുധി എടുത്തു. എടുത്തപ്പോഴത്തേക്കും എന്താ ഇരിക്കുന്നു, വേറൊന്നുമല്ല അതേ കവറ്. സച്ചു പറഞ്ഞു, പൈസ എവിടെ പോയിന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി. ആഹാ, എടാ കള്ള, എടാ തിരുമുടിഞ്ഞ കള്ള, എടാ പെരും കള്ള, നീ ഇത്രയും നേരം ഇവിടെ നിന്ന് മറ്റുള്ളവരെ കള്ളനും കള്ളിയൊക്കെ ആക്കിയിട്ട് സുഖിക്കുമായിരുന്നല്ലേ. ദേ അച്ഛാ, ഈ കവർ കണ്ടോ, ഈ കവറ്, ഈ കവറ് അച്ഛൻ ഓഫീസിൽ നിന്ന് കിട്ടിയ കവറാ, ആ പൈസ കിട്ടിയ കവറ്. ഇപ്പൊ പൈസ എവിടെ പോയെന്ന് മനസ്സിലായില്ലേ, ദേ ഈ സുതിക്കള്ളൻ എടുത്തതാ ഈ പൈസ എന്ന് പറഞ്ഞു. ചന്ദ്രയും അങ്ങ് ഞെട്ടിപ്പോയിട്ട് അങ്ങനെ എല്ലാവരും ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. വല്ലാത്തൊരവസ്ഥ, എന്ത് ചെയ്യാനാ, ശ്രുതി പെട്ടുപോയി. ശ്രുതി പെട്ടെന്ന് കണ്ണുരുട്ടി സുധീനെ തന്നെ നോക്കുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. ഒരു കുറച്ച് സമയം ഇങ്ങനെ എന്താ പറയാ, ഒന്ന് ഒന്നുമില്ലായ്മയായി പോയി നമ്മുടെ ശ്രുതിക്ക്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടാ സത്യമാണോടാ ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും മിണ്ടുന്നില്ല, ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ നമ്മുടെ ലക്ഷ്മി ഇങ്ങോട്ട് വന്നിട്ട്, ഞാൻ പറഞ്ഞതല്ലേ എന്റെ മകൻ പൈസ എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എടുത്തിട്ടില്ലെന്ന്, എന്നിട്ട് എന്റെ മകനെ നിങ്ങൾ കള്ളനാക്കിയില്ലേ? ആ, എന്റെ മകനെ നിങ്ങൾക്ക് കള്ളനാക്കാലോ, അല്ലെങ്കിലും പണമില്ലാത്തവര് എവിടെ ചെന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാ, എനിക്കറിയാം. ലാസ്റ്റ് അവരെ കള്ളനാക്കും, പിടിച്ചുപറിക്കാരാക്കും, എല്ലാമാക്കും. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ എല്ലാവർക്കും, പൈസ ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, എന്റെ അനിയനെ കള്ളനാക്കിയപ്പോ ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ എന്ന് പറഞ്ഞു. ചന്ദ്ര ഒരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയും ദേവും ഒക്കെ ആവശ്യത്തിലേറെ പറയുന്നുണ്ട് കേട്ടോ. ദേഷ്യപ്പെട്ടൊന്നുമല്ല, എങ്കിലും അവരെ തരം താഴ്ത്തിയതിന് അവർ നല്ല തിരിച്ച് നല്ല ചുട്ട മറുപടി സച്ചിൻ രേവതിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടായിരിക്കാം നമ്മുടെ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീക്ക് പ്രമോ കേട്ടോ. നാളെ നാളെ രാവിലെ ഫുൾ വിശേഷം ഇടും നാളത്തെ. അത് കഴിയുമ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്ക് പ്രമോ ഉണ്ട്. അടിപൊളി പ്രമോ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും എല്ലാം കാണണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നത്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.